മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലാ ഗിഫ്റ്റ് ചിൽഡ്രൻ പ്രോഗ്രാം പ്രവർത്തന ഉദ്ഘാടനം കായംകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലാ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം പ്രവർത്തന ഉദ്ഘാടനം കായംകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധുവിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
എ പ്ലസും റാങ്കും ഒക്കെ വാങ്ങുന്ന കുട്ടികൾക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ആളെ സഹായിക്കാൻ കഴിയാറില്ല പലപ്പോഴും. ഞാൻ കുട്ടികളോട് ചോദിക്കും, നിങ്ങൾക്ക് സി എം ഡി ആർ എഫിനെ പറ്റി അറിയാമോ എന്നൊക്കെ ചോദിക്കും. കാരണം നമുക്ക് തൊട്ടടുത്ത വീട്ടിലൊരു സുഖമില്ലാത്ത ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചാലും അദ്ദേഹം നൂറ് രൂപയുടെ മരുന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് മുപ്പത് രൂപ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയും. ഒന്ന് നിങ്ങളൊരു ആൾ വിചാരിച്ചാൽ മതി. ചിലപ്പോൾ അവർക്ക് അതിനൊന്നുമുള്ള കഴിവുണ്ടാവില്ല. അപ്പം നമ്മൾ ഇനിയുള്ള കാലത്ത് നമ്മുടെ നാടിന് വേണ്ടി കൂടിയുള്ള പ്രവർത്തനങ്ങളിൽ ബോധപൂർവ്വം ഇറങ്ങണം. കാരണം ഒരുപാട് സമയം നമ്മുടെ വേസ്റ്റ് ആക്കുന്നത് ഇത്തരത്തിലുള്ള അൺവാണ്ടഡായി നമ്മൾ നോക്കുന്ന ഈ മൊബൈൽ ഫോണിലേക്ക് തലയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഒരു വർഷത്തെ പ്രവർത്തനത്തിൽ തിരിഞ്ഞു നോക്കുമ്പം ചു- ചുറ്റുവട്ടത്തുള്ള എത്ര പേരെ അറിയാമെന്നുള്ളത്. ഇപ്പൊ ഇവിടെ വരുമ്പോൾ ഇവരുടെ ടാലന്റ് അറിയാം. ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് അറിയാൻ പറ്റില്ല. ഞാൻ ബാലസംഘത്തിലെ കുഞ്ഞുങ്ങ കൂട്ടുകാരുടെ കുഞ്ഞുങ്ങളുടെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ എന്തൊരു കഴിവാണ്. അപ്പൊ ചിലപ്പോൾ തൊട്ട് മുറ്റത്തെ കുട്ടിയായിരിക്കും, നമുക്ക് അറിയാൻ കഴിയുന്നില്ല. പക്ഷെ അതിനുള്ള ഒത്തിരി സാധ്യതകൾ ഇന്നത്തെ കാലത്തുണ്ട്. പക്ഷെ നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഈ ജില്ലയിലെ ആ, വിദ്യാഭ്യാസ ഉപജില്ലയിലെ ഏറ്റവും മിടുക്കരായ ഒരു പറ്റം കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിന്നാണ് ഇപ്പൊ ഞാൻ സംസാരിക്കുന്നതെന്നുള്ള ബോധ്യത്തോടു കൂടി.
ഡിഇഒ ഷേർലി ടി എസ് സ്വാഗതം പറഞ്ഞു. കുട്ടികൾക്കുള്ള പുസ്തക വിതരണത്തിന്റെ ഉദ്ഘാടനം കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ നിർവഹിച്ചു.
ഇഷ്ടംപോലെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. നിങ്ങൾ അറിഞ്ഞേച്ച് മാത്രം മിണ്ടാതിരിക്കരുത്. നിങ്ങൾ മറ്റുള്ളവർക്കൂടെ പകർന്നു കൊടുക്കുമ്പോൾ അത് വലിയൊരു ശക്തിയാണ്. ഒരാളെ പഠിക്കുന്നതിനേക്കാൾ മറ്റൊരാളെ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ടാണ് നമ്മളെക്കാൾ കൂടുതൽ ബുദ്ധി അധ്യാപകർക്കുള്ളത്. എന്തുകൊണ്ടാണ്? അധ്യാപകർ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതേപോലെ ശക്തി നിങ്ങൾക്കും ഉണ്ടാകണം. പുസ്തകങ്ങളിലൂടെ നിങ്ങൾ ഉന്നതിയിലെത്തണം. നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ നമ്മുടെ സമൂഹത്തിന്റെ വലിയ വലിയ ആളുകളാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും. എത്രയും പേടിച്ചു രണ്ടു ചില ശുഷ്ക പത്രങ്ങൾ മോഹം കലർന്നു പതിക്കവേ, ആസന്ന മൃത്യുവാം നിശ്ചേഷ്ടമാരുതൻ ശ്വാസമിടയ്ക്കിടയ്ക്കാഞ്ഞു വലിക്കവേ. ആ വഴിക്കപ്പോൾ ഒരു ദരിദ്രന്റെ നിർജീവമാം ദേഹമടക്കിയ പെട്ടിപോയി. ഇല്ല പെരുമ്പറ ശുദ്ധയാം വിശ്വസ്ത വല്ലഭ തന്നുടെ നെഞ്ചിടിപ്പെന്നിയേ. ഇല്ല പൂവർഷം വിഷാദം കിടന്നല തല്ലുന്ന പൈതലിൻ കണ്ണുനീരെന്നിയേ. വന്നു തറച്ചിതൻ കണ്ണിലാ പെട്ടിമേൽ ഇന്നുമാറക്ഷരം ഇന്നു ഞാൻ നാളെ നീ.
Gifted children coordinator V Anil Bose പദ്ധതി വിശദീകരണം നടത്തി. മാവേലിക്കര police sub inspector Nisar Ponnarethu, headmasters forum convener V S Anilkumar, Gopikrishnan, Sudharma Raghunath എന്നിവർ സംസാരിച്ചു. ഗിഫ്റ്റഡ് ചൈൽഡ് അരവിന്ദ് സുദീപ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് പുന്നപ്ര ജ്യോതികുമാറും സംഘവും അവതരിപ്പിച്ച സർഗോത്സവം എന്ന പരിപാടി നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന യു എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള പ്രതിഭാ പോഷണ പരിപാടിയാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം. മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയിലെ കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ ഉപജില്ലകളിലെ വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. C D net news, Kayamkulam.